Pause for a moment. കാഴ്ച ഒരനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാൻ. എല്ലാം ഞാൻ കാണുന്നു. ഇമാജിൻ, കാഴ്ചകൾ മങ്ങുന്ന ആ ദിവസം. എന്റെ കണ്ണുകളെ ബാധിച്ച ഗ്ലോക്കോമ. ഗ്ലോക്കോമയുടെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാവാം കൂർക്കം വലി.
വശങ്ങളിലെ കാഴ്ച മങ്ങി ഒരു കുഴലിലൂടെ പോലെയായി ചുരുങ്ങുന്നു. Treat early for glaucoma.
മാലിന്യങ്ങൾ നിറഞ്ഞ് wadakkanchery പുഴയുടെ വിവിധ ചിറഭാഗങ്ങൾ. കണ്ടില്ലെന്ന് നടിച്ച് അധികൃതർ.
ഇനി ഞാൻ ഒഴുകട്ടെ ശുദ്ധമായി എന്ന സന്ദേശം ബോർഡുകളിൽ മാത്രം. മാലിന്യം നിറഞ്ഞ് wadakkanchery പുഴ. വേനലായതോടെ പുഴയിലെ വെള്ളക്കുറവ് മൂലം കെട്ടിനിൽക്കുന്ന വെള്ളം മുഴുവൻ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മറ്റു മാലിന്യങ്ങളും മൂലം നിറഞ്ഞിരിക്കുകയാണ്. ചിറകൾ അടച്ചതുമൂലം ചിറഭാഗത്ത് കൂടി നിൽക്കുന്ന മാലിന്യം പുഴയിൽ വെള്ളമെത്തിക്കഴിഞ്ഞാൽ ചിറ വലിക്കുന്നതോടെ പുഴയിലെ വെള്ളത്തിൽ കലർന്ന് വിവിധയിടങ്ങളിലേക്ക് ഒഴുകിയെത്തും. പുഴ ശുദ്ധീകരണത്തിൽ ഉൾപ്പെടുത്തി പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്ത് വെള്ളത്തിന്റെ സുഗമമായ ഒഴുക്കിന് നഗരസഭാ അധികൃതർ വേണ്ട നടപടികൾ എടുക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. VCV news, Vadakkanchery.